ഹലോ സ്ലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് നമ്മളിന്ന് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് അത് നല്ല പൂ പോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ലിയാണ് നമ്മൾ റെഡിയാക്കി ആക്കി എടുത്തിട്ടുള്ളത് അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടോ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇഡ്ലിയുടെ റെസിപ്പിയാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് അരി അരക്കേ കുതിർക്കേ ഒഴുന്നോ അവിലോ ഒന്നും ആവശ്യമില്ലാട്ടോ ബാക്കി വന്ന് ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇഡ്ലി റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് തലേദിവസം ഇത് റെഡിയാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല നമ്മൾ എപ്പോഴാണോ ഇഡ്ലി റെഡിയാക്കി എടുക്കുന്നത് ആ സമയത്ത് തന്നെ നമുക്കിത് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് ഇഡ്ലി തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ മക്കളെ വെക്കേഷനൊക്കെ കഴിയാറായി നമുക്ക് ഞങ്ങളുടെ ഇടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അല്ല കിഡിലിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടാം അപ്പോൾ ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരൊന്നര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് എനിക്ക് ഇന്നലെ രാത്രി നമുക്ക് ബാക്കി വന്നിട്ടുള്ള ചോറ് അപ്പോൾ ഈ ഒരു ചോറ് ഞാൻ ഫുള്ളായിട്ടും എടുക്കുന്നുണ്ട് അപ്പോൾ ഞാനിതാ ഇതേപോലൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി ബാക്കി ചോറ് ഞാനിതേപോലെ എനിക്കവിടെ കുറച്ച് ചോറാണ് ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ അപ്പം അത് ഞാൻ മുഴുവനായിട്ടും എടുക്കുന്നുണ്ട് കണ്ടില്ലേ അപ്പോൾ ഈ ചോറ് നമുക്കിനി മിക്സർ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലൊന്നും അരച്ചു കൊണ്ടുവരാം ഇനി ഞാൻ ഇതേപോലെ ചെറിയ ജാറിലാണ് നമ്മൾ അരച്ചെടുക്കുന്നത് അപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് അരഞ്ഞു കെട്ടിക്കുള്ളൂ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഇത് അരച്ചെടുക്കുന്നുണ്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം നമുക്ക് നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ ഇത് നല്ല പോരൊന്ന് അരച്ചു കൊണ്ടുവരാം ഇതാ നമ്മൾ നമ്മുടെ ചോറ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത് ഇപ്പം നമ്മൾ അരച്ചെടുത്ത നമ്മുടെ ചോറ് ഒരു ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് നമുക്കിനി ഇതിൽ ഒരല്പം വെള്ളം വെള്ളമൊഴിച്ചാൽ ഒന്ന് ഇതൊന്ന് കലക്കി ഒഴിക്കാം അപ്പം ഇതാ നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ നമ്മുടെ ചോറ് നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചോറെടുത്ത അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് റവ ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റഡ് റവയാണ് എടുക്കുന്നത് ഇതാ ഞാൻ ഒരു കപ്പ് റവ ചേർത്തിട്ടുണ്ട് ഇനി നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം ഒരു രണ്ട് ടേബിൾ സ്പൂണോ രണ്ട് കൈലോ നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം ഞാനിപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള തൈരാട്ടാണ് ഞാനിത് പാൽ നല്ല പോലെ തിളപ്പിച്ചിട്ട് നമ്മൾ ഉറവൊഴിച്ചെടുത്തിട്ടുള്ളതാട്ടാണ് അപ്പോൾ നല്ല പുളിയുള്ള തൈരാണ് ഇപ്പം ഞാനിതിലേക്ക് ഒരു രണ്ട് തൈര് തൈരൊഴിച്ചു കൊടുക്കുന്നത് പുളി ഇല്ലാത്ത തൈരാണെന്നുണ്ടെങ്കിൽ നമ്മളിത് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടി വരും അപ്പോൾ എടുക്കുമ്പോൾ കുറച്ച് പുളിയുള്ള തൈര് തന്നെ എടുക്കാം കേട്ടോ അപ്പം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യം വരില്ല ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട് ഒരു കപ്പ് വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കലുക്കി വയ്ക്കാം ഒത്തിരി ചൂടായി പാടില്ല പാടില്ലാട്ട സാധാരണ നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു ടെക്സ്ച്ചറിൽ വേണം നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതാ കറക്റ്റ് ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വളരെ കുറച്ച് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട് പെട്ടെന്നൊന്നേ നമ്മുടെ മാവൊന്ന് കുളിച്ച് പന്താൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ഡ്രോപ്പ് വിനാഗിരിയും കൂടെ ചേർക്കുന്നത് അപ്പോൾ നമ്മുടെ റവ നല്ല പോലെ അങ്ങോട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടും കണ്ടില്ലേ ഇനി നിങ്ങളുടെ കയ്യിൽ ഇനോ സോൾട്ട് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ പിന്നെ ഇത് മൂടി വെക്കും പിന്നെ നമ്മൾ ചമ്മന്തി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് ഒരു ചെറിയ സവോള എടുത്തിട്ടുണ്ട് ഇതിന് പകരം നിങ്ങൾക്ക് ചുവന്നുള്ളി എടുക്കാം കേട്ടോ പിന്നെന്താ ഒരാറേഴ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് പച്ചക്കാന്താരി എടുത്തിട്ടുണ്ട് കല്ലുപ്പ് എടുത്തിട്ടുണ്ട് പുളി എടുത്തിട്ടുണ്ട് ഇഞ്ചി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം ഇതാ നമ്മൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് എന്നാൽ നമ്മൾ ചമ്മന്തിയിലേക്കുള്ള കടുക് താളിച്ചെടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കടുക് കറിവേപ്പില ഒരൽപ്പം മുളക് പൊടി ഞാനിതാ ഇഡ്ലി തട്ടിലേക്ക് നമ്മൾ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്കൊന്ന് ഒരു ബ്രഷ് വെച്ച് നമുക്കിതൊന്ന് എല്ലാ വശമൊന്നും ആക്കി എടുക്കാം നമ്മുടെ ഇഡ്ലി തട്ടിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം ഞാനിപ്പോൾ ഇവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട് അപ്പം ഇതാ നമ്മൾ മാറ്റിയെടുത്ത് നമ്മുടെ ഈ ഒരു ഇഡ്ലി മാവ് കണ്ടില്ലേ നല്ല പോലെ അങ്ങോട്ട് ടൈറ്റായി വന്നിട്ടുണ്ട് നമ്മൾ സാധാരണ ഇഡ്ലിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു ടെക്സ്റ്ററിൽ തന്നെ വേണം നമുക്ക് ഈ ഒരു മാവ് റെഡി ആവാനായിട്ട് നമ്മുടെ മാവ് റവ നല്ല പോലെ അങ്ങ് കുതിർന്ന് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ള വെള്ളമൊക്കെ കണ്ടില്ലേ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്കിത് ഓരോ കുഴിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ടും ഒഴിക്കണ്ട നമ്മുടെ ഇഡ്ലി നല്ല പോലെ ഒന്ന് പൊന്തി വരും അപ്പം ഇതാ നമ്മൾ വെച്ചുകൊടുത്താൽ വെള്ളമൊക്കെ നല്ലപോലെ തെളിച്ചു വന്നിട്ടുണ്ട് നമുക്കിതങ്ങ് വെച്ചുകൊടുത്ത് മൂടി വെക്കാം പിന്നെ ഇതിവിടെ ഇരുന്ന് നല്ലപോലെ ഒന്ന് റെഡിയായി വരട്ടെ അപ്പോൾ ഇതാ നമ്മുടെ ഇഡ്ഡലി ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വച്ചതാട്ടാ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കണ്ടില്ലേ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ലി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും നമുക്കിതേപോലെ തന്നെ നമ്മുടെ ഇഡ്ലിയുടെ ഈ ഒരു തട്ടിന്നുതന്നെ ഇതിങ്ങനെ വിട്ടു വന്നോളൂ അപ്പം ഇതാ നമ്മൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടില്ലേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതേപോലെ ഞാനൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തള്ളിക്കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഡ്ഡലി റെഡിയാക്കി ആക്കി കിട്ടും കണ്ടല്ലോ ഇനി നമുക്ക് അരി കുതിർക്കേ അരക്കേ ഒന്നും ആവശ്യമില്ല നൊടി ഇടയിൽ തന്നെ നമുക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പഞ്ഞി പോലുള്ള ഇഡ്ഡലി നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതാ നമ്മൾ ബാക്കി വന്ന് ചോറ് വെച്ചിട്ട് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നല്ല പൂ പോലത്തെ പഞ്ഞു പോലുള്ള ഇഡ്ഡലിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത് അപ്പം അതിൻ്റെ കൂടെ നമ്മൾ ഇടയിൽ ചമ്മന്തിയ റെ എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുകയാണ് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പം ഇൻഷാല് നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ അസലാമലൈക്കും